ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഫ്രൂട്ട് സലാഡായിട്ടാണ്. അപ്പോൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലേ, എന്നാൽ പിന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറും കുറച്ച് മിൽക്ക് ഒഴിച്ചിട്ട് ഒന്ന് കട്ടയില്ലാണ്ട് കലക്കിയെടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ ഒരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്ക് രണ്ട് കപ്പ് പാലും അര കപ്പ് പഞ്ചസാരയും കുറച്ച് വാനില എസൻസും കൂടെ ഒഴിച്ചേക്കും. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ രണ്ട് കപ്പ് പാലാണ് യൂസാക്കിയത്. ഇനിയിപ്പോൾ ഇതാ ഇത് ഞാനൊരു സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പാലൊന്ന് തിളച്ച് വരാനായാൽ അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച കസ്റ്റേർഡിൻ്റെ ഇതില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കസ്റ്റേർഡിൻ്റെ മിക്സ് ഒഴിച്ചെടുത്താൽ പിന്നെ കൈവെക്കാണ്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചു. ഇപ്പോൾ ഇതാ നമ്മളെ കസ്റ്റേർഡിൻ്റെ മിക്സ് നല്ലോണം തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇത് ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാണ്. ഫ്രൂട്ട് സലാഡിന് ഈ ഒരു തിക്നെസ്സൊക്കെ മതി കേട്ടോ. അതന്നെ അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് കോൺഫ്ലവറോ ഒന്നും തന്നെ യൂസ് ആക്കുന്നില്ല. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സാണ് യൂസ് ആക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് മാംഗോ, സ്ട്രോബെറി, മുന്തിരി, കിവി, അനാറ്, പിന്നെ കുറച്ച് റോബസ്റ്റ പഴം കട്ട് ചെയ്തിട്ട്, പിന്നെ ആപ്പിളും. ഇതെല്ലാം കൂടെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നല്ലോണം ഫ്രൂട്ട്സ് നല്ലോണം തണുപ്പിച്ചെടുക്കുന്നു. ഇനിയാണ് ഞാൻ ഇതിലേക്കുള്ള മെയിൻ ഐറ്റം യൂസ് ആക്കുന്നത്. നമ്മൾ കുനാഫ ഡോ ഇല്ലേ, അത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ബട്ടർ ഒഴിച്ചിട്ട് ബട്ടർ ഒന്ന് മെൽട്ടായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കുനാഫ ഡോ ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ബട്ടർ മെൽട്ടായി ഡോൻ്റെ എല്ലാ ഭാഗത്തേക്ക് എത്തുന്നത് വരെയും പിന്നെ കുനാഫ ഡോൻ്റെ കളറൊക്കെ ഒന്ന് നല്ലോണം ഇതാ ചേഞ്ചായിട്ട് നല്ല ക്രിസ്പി ആവുന്നവരെ നമുക്കിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രൂട്ട് സാലഡാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ നമ്മൾ കസ്റ്റേർഡിൻ്റെ മിക്സൊക്കെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സും എടുത്ത് വെച്ചിട്ടാ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിലേക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച എല്ലാ ഫ്രൂട്ട്സും ഒന്നും കുറച്ചിച്ച ഫ്രൂട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എടുക്കുന്ന ഫ്രൂട്ട്സിന് നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് ആയിരിക്കണം, എന്നാലേ നമുക്ക് ഇതിലേക്ക് ടേസ്റ്റ് കിട്ടും. പുളിപ്പാകുമ്പം വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ എടുക്കുന്ന ഫ്രൂട്ട്സ് നല്ല മധുരമുള്ള ഫ്രൂട്ട്സിനെ എടുക്കാൻ ശ്രമിക്കാം.
ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ കുറച്ച് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇനി ഒഴിക്കാൻ പോകുന്നത് ഫ്രൂട്ട്സൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത് നമ്മളെ കസ്റ്റേർഡിൻ്റെ മിക്സില്ലേ, തണുപ്പിച്ചെടുത്ത കസ്റ്റേർഡിൻ്റെ മിക്സ്, അതിതാ ഇതിലേക്ക് ഞാൻ കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇനി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ചിയാ സീഡാണ്. അത് ഞാനിതങ്ങനെ കുറച്ച് എടുത്തിട്ട് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ മുകളിലേക്ക് ഞാനിങ്ങനെ കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിതാ നമ്മളെ കുനാഫ ഡോ ഇല്ലേ, നമ്മളിങ്ങനെ ക്രിസ്പിയാക്കി എടുത്ത് വെച്ച നല്ല റോസ്റ്റാക്കി വെച്ച അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ ഇതേപോലെ സ്പ്രെഡാക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കാവുന്ന രീതിയിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കുനാഫ ഡോ ഇല്ലെങ്കിൽ നമ്മൾ സേമിയല്ലേ വെർമസിൽ, അത് ഇതേപോലെ ബട്ടറിലൊന്ന് നല്ലോണം റോസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ തന്നെ ഇട്ടുകൊടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് നട്ട്സാണ് കേട്ടോ. ഞാനിതവിടെ പിസ്തയും കാഷ്നട്ടും കൂടി ഇങ്ങനെ അത് ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കേട്ടോ. ഇപ്പോൾ അത് അതിൻ്റെ മുകളിലേക്ക് നമ്മളെ കുനാഫ ഡോ ലാസ്റ്റ് വെച്ചില്ലേ കുനാഫ, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഞാനിതാ കുറച്ച് ഐസ്ക്രീം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനെടുത്ത ഫ്രൂട്ട്സ് തന്നെ എടുക്കണമെന്നും ഒരു നിർബന്ധമില്ല. നിങ്ങളെ കയ്യിൽ ഏത് ഫ്രൂട്ട്സാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സും നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് എടുക്കാൻ മാത്രം ശ്രമിച്ചാൽ മതി. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏത് ഫ്രൂട്ട്സാണോ ഉള്ളത് അതൊക്കെ തന്നെ ഇതിലേക്ക് ആഡാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്, നല്ല മൊഞ്ചായിട്ട് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടിലെല്ലാവർക്കും തന്നെ ഇത് ഇഷ്ടപ്പെടും. അതുപോലെ നമ്മൾ ഫ്രൂട്ട് സലാഡിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് കുനാഫ ഡോ യൂസ് ആക്കിയതിനെ കൊണ്ട് തന്നെ നമുക്കിത് കഴിക്കുമ്പോൾ ആ ഒരു നല്ല ക്രിസ്പ്നെസ്സോടെ തന്നെ കിട്ടും. അപ്പോൾ നമുക്കിത് പിന്നെയും പിന്നെയും കഴിക്കാനിങ്ങനെ തോന്നും. അപ്പോൾ ഇതിന് നമ്മൾ സാധാ ഫ്രൂട്ട് സലാഡിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെ ഇതിന് കിട്ടും. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Bye.
Bye.